കേരളത്തിലെ നഴ്സിംഗ് മേഖലയുടെ ചരിത്രത്തിൽ ഏറെ നിർണായകമാവുന്ന ഒരു വിധിയാണ് സുശീലയുടെ കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആരോഗ്യമേഖലയിലെ ചൂഷണവും കെടുകാര്യസ്ഥതയും സജീവ ചർച്ചയാവുന്നതിനു മുൻപായിരുന്നു പി.വി സുശീല എന്ന കണ്ണൂർ കൊയ്യോട് സ്വദേശിനി ഈ ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഒപ്പം സിപിഐഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം നടത്തിയ തൊഴിലാളി വിരുദ്ധ നിലപാടിനെ പൊളിച്ചു കാണിക്കാനും ഈ കേസിലൂടെ സുശീലയ്ക്ക് സാധിച്ചു. നിറഞ്ഞ കണ്ണുകളോടെയാണ് വിധിയെക്കുറിച്ച് സുശീല പ്രതികരിച്ചത്.
സന്തോഷമുണ്ട്, പിന്നെ അതോടൊപ്പം സങ്കടമുണ്ട്. കാരണം ഞാൻ ഇത്രയും നാൾ വളരെ വേദനിച്ചുകൊണ്ടാണ് ജീവിച്ചത്. ആൾക്കാരുടെ ഇടയിലും മറ്റുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെ ഇടയിലും ഞാനൊരു ഒന്നിനും കൊള്ളാത്തവളെ പോലെ ജീവിച്ചു ഇത്രയും കാലം.
എ.കെ.ജി ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്ന സമയത്താണ് 96 ഏപ്രിൽ 20-ന് ഇതേ ആശുപത്രിയിൽ സുശീല ട്യൂബ് പ്രഗ്നൻസി ഓപ്പറേഷന് വിധേയായത്. എന്നാൽ സുശീലയുടെയോ ബന്ധുക്കളുടെയോ സമ്മതമില്ലാതെ ഡോക്ടർമാർ ഇവരുടെ അണ്ഡാശയം മുറിച്ചു നീക്കുകയായിരുന്നു. ഇതിനെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് ആശുപത്രിക്കെതിരെ നുണക്കഥ പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് ഭരണസമിതി 97-ൽ ഇവരെ പുറത്താക്കി. ഇപ്പോഴത്തെ എൽഡിഎഫ് ജില്ലാ കൺവീനർ കൂടിയായ സിപിഐഎം നേതാവ് കെ.പി സഹദേവനായിരുന്നു അന്ന് ഭരണസമിതി ചെയർമാൻ. പിരിച്ചുവിടൽ നടപടിക്കെതിരെ സുശീല നൽകിയ കേസിൽ 2006-ൽ ഹൈക്കോടതി ഇവർക്ക് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചു. ഇതിനെതിരെ ആശുപത്രി മാനേജ്മെന്റ് നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതി ഇപ്പോൾ 12 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചിരിക്കുന്നത്. സജീവ സിപിഐഎം കുടുംബത്തിലെ അംഗമായ ഇവർ പാർട്ടി സ്ഥാപനത്തിനെതിരെ കേസ് നടത്തിയത് വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചായിരുന്നു. Indiavision, Kannur.